നമസ്കാരം, Siddhi Collections-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് റെഗുലറായിട്ട് ഇടാൻ പറ്റുന്ന ഒരുപാട് എൻക്വയറി ഉള്ള ഹാഫ് റിങ്ങുകളും അല്ലാത്ത റിങ്ങുകളുമാണ്. ഇപ്പോഴും കുറേ നാൾ മുമ്പ് ഞാനിട്ട വീഡിയോയുടെ ഷോർട്സിൻ്റെ ഒക്കെ സ്ക്രീൻഷോട്ട് ഇപ്പോഴും വരുന്നുണ്ട്. എന്തോ ഒത്തിരി ഇഷ്ടമാണ് എല്ലാവർക്കും ഇങ്ങനത്തെ ഹാഫ് റിങ്. ഇതേ നോക്കിക്കേ, ആദ്യം തന്നെ ഡബിൾ ലെയറിൽ സ്റ്റോൺസ് കൊടുത്തിട്ടുള്ള ഹാഫ് റിംഗ് ആണ്. ഇത് സൈഡിൽ നിന്ന് ഇങ്ങനെയാണ് വരിക, കണ്ടോ. ഇതൊരു മെഹന്തി ബേസിൽ വരുന്നതാണ്. 12 കളേഴ്സോളം ഇതിൽ വരുന്നുണ്ട്. കുറച്ചൊക്കെ റിപ്പീറ്റൊക്കെ ആയിരിക്കും. നിങ്ങൾക്ക് വേണ്ടത് മാർക്ക് ചെയ്തിട്ട് വിടുക. റേറ്റ് വരുന്ന 35 രൂപയാണേ. നെക്സ്റ്റ് വരുന്നത് മെഹന്തി തന്നെ പ്ലെയിൻ വൈറ്റ് സ്റ്റോൺസ് വരുന്നതാണ്. ഡബിൾ ലെയറിൽ തന്നെ ഒരു മീഡിയം സൈസാണ് വരുന്നത്. കുഞ്ഞുങ്ങൾക്കും ഒരു മീഡിയം സൈസ് കമ്മലിടുന്നവർക്കും ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു സൈസാണിത്. അപ്പോൾ ഇതതിൻ്റെ വൈറ്റ് സ്റ്റോൺ ആണ്. അതിൻ്റെ തന്നെ ഒരു ഗോൾഡൻ സ്റ്റോൺസ് ഉണ്ടല്ലോ, ഗോൾഡൻ കളർ വരുന്നത്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. പെട്ടെന്ന് വേറെ കമ്മലുകളൊന്നും കണ്ടില്ലെങ്കിൽ ഇടാൻ പറ്റുന്ന കമ്മലുകളാണ്, കളേഴ്സാണ് ഇതൊക്കെ. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ റോസ് ഗോൾഡിൽ മറ്റേ റെയിൻബോ സ്റ്റോൺസ് വരുന്നതാണ്. അതും ഇതുപോലെ കോമൺ ആയിട്ട് ഇടാൻ പറ്റും. നിങ്ങളുടെ ആൻറ്റി ടർണിഷ് ഈ ഒരു ഗോൾഡ് റോസ് ഗോൾഡ് കമ്മാലയൊക്കെ ആണെങ്കിൽ അതിൻ്റെ കൂടെ പെയർ ചെയ്യാനായിട്ട് പറ്റും. വരുന്നത് നല്ല ബ്ലാക്ക് മെറ്റലിൽ നല്ല കളർഫുള്ളായിട്ടുള്ള സ്റ്റോൺസ് ആണ്. നമ്മൾ ഫസ്റ്റ് കണ്ടില്ലേ, അതിൻ്റെ തന്നെ ബ്ലാക്ക് മെറ്റൽ ബേസിൽ വരുന്ന കളർഫുള്ളായിട്ടുള്ളതാണ്. ബ്ലാക്ക് മെറ്റൽ വരുമ്പോൾ കുറച്ച് ബ്രൈറ്റ് ആയിട്ട് തോന്നിക്കും സ്റ്റോണുകൾ. അത്രയും ഭംഗി, എനിക്ക് കുറച്ചും കൂടെ ഭംഗി തോന്നിയത് ഈ ഒരു ബ്ലാക്ക് മെറ്റലിൽ വരുന്നതാണ്. അടിപൊളിയാണ് കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ തന്നെ വൈറ്റ് സ്റ്റോൺസ് വരുന്നതുണ്ട്. അപ്പോൾ ഓക്സിഡൈസ്ഡ് ടൈപ്പിലെ ഡ്രസ്സുകളൊക്കെ ഇടുമ്പം ഈ ഒരു വൈറ്റ് ബ്ലാക്ക് മെറ്റലിൽ വരുമ്പം നല്ലതാണ്. അടുത്ത് നോക്കിക്കേ, ബ്ലാക്ക് മെറ്റലിൽ ബ്ലാക്ക് മെറ്റൽ പാറ്റേണിൽ തന്നെ വരുന്ന സ്റ്റോൺസ് കൊടുത്തിട്ടുണ്ട്. മറ്റേ ഗ്രേ കളറിലെ നല്ല ഷൈനിങ് ആയിട്ടുള്ള സ്റ്റോൺസാണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത്, പെയറിൻ്റെ റേറ്റ് 35 രൂപയാണ്. ഇപ്പം നമ്മൾ ഇതുവരെ കണ്ട 7 ഷീറ്റുണ്ട്. 7 ഷീറ്റിൻ്റെയും റേറ്റ് വരുന്നത് പെയറിന് 35 ആണേ. അപ്പം നമുക്കിനി നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇത് വരുന്നത് നമ്മൾ നേരത്തെ ഒരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്. കുഞ്ഞ് സ്റ്റഡ് Ring വന്നിട്ട് നല്ല ഹെവി ആയിട്ട് ഗുങ്കുരു കൊടുത്തിട്ടുണ്ട്. നല്ല കളർഫുള്ളായിട്ടുള്ള ബീഡ്സാണ് ഇതിൽ ഗുങ്കുരുവായിട്ട് യൂസ് ചെയ്തത്. ഓറഞ്ചൊക്കെ ഉണ്ട് കേട്ടോ ഈ വീഡിയോയിൽ, സോറി ഈ ഐറ്റത്തിൽ മെറൂൺ ഉണ്ട്, എല്ലാവരുടെയും ഫേവറേറ്റ് കളേഴ്സ് ഉണ്ട്. ലാവൺ പർപ്പിള്. അപ്പോൾ അതിൻ്റെ തന്നെ വേറൊരു ഷീറ്റ് കൂടെ ഉണ്ട്. അതിൽ ചെറിയ ചെറിയ കളർ ഡിഫറൻസ് ഉണ്ട്. സെയിം എല്ലാത്തിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണേ. പെയറിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. കണ്ടോ. നെക്സ്റ്റ് വരുന്നത് അതേ ടൈപ്പിലെ തന്നെ ബീഡ്സ് വന്നിട്ട് ബ്ലാക്ക് മെറ്റൽ ബേസിലാണ് വരുന്നത്. കണ്ടോ, നല്ല കുറച്ച് കളേഴ്സാണ്, റെയറായിട്ട് വരുന്ന കളേഴ്സാണ്. സാധാരണ നമ്മുടെ പഞ്ചാര, നമ്മുടെ ഷുഗർ ബീഡ്സിലെ അതിൽ വരുന്ന കളേഴ്സല്ല, കുറച്ച് മാറ്റായിട്ടും കളർഫുള്ളായിട്ടും വരുന്ന ബീഡ്സാണ്. 40 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. ഒരു കുട്ടി കമ്മലാ കേട്ടോ.
അപ്പം നെക്സ്റ്റ് പാറ്റേൺ കാണാം. ഇത് വരുന്നത് ഇത് കണ്ടോ, ഈ ഒരു കുഞ്ഞിതായിട്ട് വന്നിട്ട് ഈ ഒരു സ്റ്റോൺ വരുന്നതാണ്. ഇതിൻ്റെ പല സൈസിലുള്ളത് അവൈലബിൾ ആണ്. ഇപ്പോൾ നമുക്ക് ബ്ലാക്ക് മെറ്റൽ വന്നിട്ട് മൾട്ടി കളർ സ്റ്റോൺസ് ആണ്. ഇതൊരു ഗ്രേപ്പ് കളറാണ് വരുന്നത്. 20 രൂപയാണ് ഇതിൻ്റെ പെയറിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ബ്ലാക്ക് മെറ്റൽ വന്നിട്ട് വൈറ്റ് സ്റ്റോൺ വരുന്നതുമുണ്ട്. പെയർ റേറ്റ് 20 രൂപയാണ്. നല്ല ക്യൂട്ടായിട്ടുള്ള കമ്മലാണ്. കുഞ്ഞു പിള്ളേർക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റും. ഒരുപാട് പേര് ഇതിൻ്റെ ഫാൻസ് ഉണ്ട്. അങ്ങനെയുള്ളവർ വേഗം തന്നെ വാങ്ങിച്ചോളുക. ഇനി വരുന്നത് ദേ ഈ ഒരു അതിൻ്റെ തന്നെ കുറച്ച് വലിപ്പമുള്ള Ring വന്നിട്ട് മറ്റേ ബ്ലാക്ക് മെറ്റൽ പോലെ തന്നെ വരുന്ന സ്റ്റോൺസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. നല്ല ഷൈനിങ് ആയിരിക്കും. ഇതിപ്പോൾ ഇതിൽ തന്നെ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ട്, നല്ല ഷൈനിങ് ആയിട്ടുള്ള സ്റ്റോണാണ്. ഇതിൻ്റെ റേറ്റ് വരുന്ന പെയറിൻ്റെ റേറ്റ് 40 രൂപയാണ്. ഈ ഒരു സ്റ്റോണിൻ്റെ ഈ നമ്പർ ഓഫ് സ്റ്റോൺസ് ഒക്കെ അനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കണ്ടോ. ഇനി വരുന്ന ഇതിനെക്കാട്ടി കുറച്ചും കൂടെ സ്റ്റോൺസ് കൂടുതലുള്ളതാണ് കാണാം. നെക്സ്റ്റ് വരുന്നത് ഞാൻ പറഞ്ഞ പോലെ കുറച്ചും കൂടെ സ്റ്റോൺസ് വരും. ഈ ഒരു സ്റ്റോൺ ട്യൂബാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതിന് കുറച്ച് കൂടുതൽ വരും. 45 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വരുന്നത്. കുറേ കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്. 12 കളേഴ്സാണ്. 12 കളേഴ്സ് ചിലതൊക്കെ റിപ്പീറ്റ് വരുന്നുണ്ട്. അപ്പോൾ പെയർ റേറ്റ് വരുന്നത് 45 ആണ്. അപ്പോൾ അതിൻ്റെ തന്നെ ബ്ലാക്ക് മെറ്റലിൽ വരുന്നതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ സ്റ്റോൺസ് ബ്ലാക്ക് മെറ്റലിൽ കുറച്ച് കുറച്ച് നന്നായിട്ട് എടുത്ത് നിൽക്കും. ഇപ്പോൾ നിങ്ങൾക്ക് വേണ്ട കളേഴ്സ് പറയുക. ഒരു മെറൂണും blue, pink, sky blue, black, golden colour, pink ഒക്കെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ തന്നെ മെഹന്തി വന്നിട്ട് റെയിൻബോ സ്റ്റോൺസ് വരുന്നതുണ്ട്. മെഹന്തി വന്നിട്ട് റെയിൻബോ സ്റ്റോൺസ് ആണ് ഇതിൽ വരുന്നത്. ഇതൊക്കെ 45-ൻ്റെ തന്നെയാണ്. അടുത്ത് നോക്കിക്കേ, റോസ് ഗോൾഡ് വന്നിട്ട് ഒരു അതുമായിട്ട് മാച്ചിങ് ഉള്ള സ്റ്റോൺസ് ആണ് ഇതിൽ കൊടുത്തേക്കുന്നത്. ഒരു പിങ്കിഷ് പോലെ ഗോൾഡൻ സ്റ്റോൺ ആണെന്ന് തോന്നുന്നു. പക്ഷേ ഈ പിങ്കുമായിട്ട് നല്ല മാച്ചിങ് ആണ്. അത്യാവശ്യം നല്ല സൈസിൽ വരും ഈ ഒരു കമ്മൽ. അത്യാവശ്യം വലിയ കമ്മലിടുന്നവർക്കും മീഡിയം കമ്മലിടുന്നവർക്കും ഒക്കെ ഇടാൻ ലൈറ്റ് വെയിറ്റ് ആണ് ഇപ്പോൾ ഇതുവരെ കണ്ട കമ്മലുകളെല്ലാം. അപ്പം 20 മുതൽ 45 വരെയുള്ള റിങ്ങുകളാണ് നമ്മൾ കണ്ടത്. ഇനി കുറച്ച് അല്ലാത്ത കമ്മലുകളും കൂടെ ഉണ്ട്. അതുകൂടി ഈ വീഡിയോയിൽ തന്നെ അങ്ങ് ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു. അപ്പോൾ കാണാം. നെക്സ്റ്റ് വരുന്നത് നല്ല സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റുന്ന ഡെയിലി വെയർ ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണ്. നല്ലതേ നമ്മൾ പണ്ട് ഇതിൻ്റെ വേറൊരു പാറ്റേൺ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ പേളിൻ്റെ ബോളായിട്ടാണ് വരുന്നത്, 3D ആയിട്ടാണ് വരുന്നത്. നിറയെ നല്ലൊരു സ്റ്റോണാണ് സ്റ്റഡിൽ കൊടുത്തേക്കുന്നത്. അപ്പം ഈ ഒരു സ്റ്റാർട്ടിങ്ങിന് തൊട്ട് താഴേന്നാണ്, ഒത്തിരി അങ്ങ് സ്റ്റാർട്ടിങ്ങിലല്ല ഇതിൻ്റെ ഹുക്ക് കൊടുത്തേക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ള ഒരു റിങ്ങല്ല, പേളിൻ്റെ ബോളിൻ്റെ കമ്മലാണ്. ഇത്രയും നമുക്ക് ഒരു ഷീറ്റിൽ ആവശ്യത്തിന് അവൈലബിൾ ആണ്. അപ്പോൾ റേറ്റ് വരുന്നത് 60 രൂപയാണ്. നിങ്ങൾക്ക് നല്ലൊരു സ്റ്റാൻഡേർഡായിട്ടുള്ളൊരു കമ്മൽ വേണം, സിമ്പിൾ ലുക്കിൻ്റെ കൂടെ അടിപൊളി ഒരു കമ്മൽ വേണം എന്നുണ്ടെങ്കിൽ, അതുപോലെ ഓഫീസ് വെയറായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു കമ്മൽ തന്നെയാണിത്. 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, നമ്മൾ പലതവണ കൊണ്ടുവന്നിട്ടുള്ള ഒരു കമ്മലാണ്. 30 രൂപയാണ് ഇതിൻ്റെ പെയർ റേറ്റ് വരുന്നത്. ഗോൾഡും ഉണ്ട് സിൽവറും ഉണ്ട്. നല്ല സ്റ്റാൻഡേർഡായിട്ട് വരുന്ന അടിപൊളി ഒരു ബോ പാറ്റേൺ ആണ്, വിത്ത് പേൾസ് ആണ്. 30 രൂപയാണ് പെയർ റേറ്റ് വരുന്നത്. ആവശ്യത്തിനുണ്ട്. ഞാൻ എന്താ അറിയുന്നത് കാണിക്കുന്നത്, അയ്യോ കിട്ടിയില്ല. ഇതിൻ്റെ ഇപ്പം ഇത്രയാണ് ഇതിൻ്റെ കളക്ഷൻ അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ കിട്ടാതിരുന്ന ഒരുപാട് പേരെ സ്ക്രീൻഷോട്ടിൽ വന്നിട്ട് ആർക്കും എടുക്കാൻ പറ്റാതിരുന്ന അടിപൊളി ഇതേ ഒരു കമ്മലാണ്. ഇത് ഗോൾഡ് വരുന്നതും അതിൻ്റെ എന്താണ് ബ്ലാക്ക് മെറ്റലാണ്. കുഞ്ഞ് പേൾസ് വന്നിട്ട് 3 ഡബിൾ ലെയർ ആയിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഒരു കമ്മൽ ഒത്തിരി പേർക്ക് കിട്ടാനുണ്ടായിരുന്നു. അതുപോലെ ഈ സിംഗിൾ പേൾ വരുന്നതും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചോദിച്ചവർക്ക് ഇപ്പോൾ Restock വന്നിട്ടുണ്ട്. അതേപോലെ ദേ ഈ ഒരു കമ്മൽ ഒരു ഫ്ലോറൽ പാറ്റേൺ വന്നിട്ട് താഴോട്ടൊരു ബീഡ് ഡ്രോപ്പ് വരുന്നതാണ്. ഇതിൻ്റെ എല്ലാ റേറ്റ് വരുന്നത് 45 രൂപയാണ്. എല്ലാം Restock വന്നിട്ടുണ്ട്. അപ്പോൾ കിട്ടാഞ്ഞവരൊക്കെ മെസ്സേജ് ഇടുക. കാര്യം ആരൊക്കെയാണെന്ന് ഒരു ഐഡിയ ഇല്ല, അത്രയും മാത്രം കിട്ടാത്തവരുണ്ട്. ഇനി ഞാൻ കാണിക്കാൻ പോകുന്നത് പാർട്ടി വെയർ കമ്മലുകളാണ്. നിങ്ങളുടെ കയ്യിൽ നല്ല അടിപൊളി ആൻറ്റിക് മാലകളുണ്ട്, എന്നിട്ട് സ്റ്റഡാണ് കയ്യിലുള്ളതെങ്കിൽ അതിൻ്റെ കൂടെ ഇടാൻ പറ്റുന്ന നല്ലൊരു കമ്മലാണ്. നല്ല ആൻറ്റിക് ഫിനിഷിങ് വന്നിട്ട് നല്ല ക്വാളിറ്റി സ്റ്റോൺസും ക്രിസ്റ്റൽ ബീഡ്സ് ഹാങ്ങിങ് വരുന്നതാണ്. അതിൻ്റെ ഗ്രീനും റൂബി, പിന്നെ വരുന്നത് ദേ ഒരു മൾട്ടി കളറാണ് വരുന്നത്. രണ്ടും അങ്ങനെയുള്ള മാലയാണ് നിങ്ങളുടെ ഉള്ളത്. ഇത് ഏതാണ് നിങ്ങൾക്ക് വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യാം. നല്ല ഭംഗിയായിരിക്കും. അതിൻ്റെ കൂടെ ഒരു മീഡിയം സൈസാണ് വരുന്നത്. റേറ്റ് വരുന്നത് 140 രൂപയാണേ. നോക്കിക്കേ, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നത് നിങ്ങൾ അധികം അങ്ങനെ കണ്ടിട്ടില്ലാത്ത നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല കളർഫുള്ളായിട്ടുള്ള കുറേ കളേഴ്സ് വരുന്നുണ്ട്. ഇത് കണ്ടോ, ലോങ് ടൈപ്പാണ്, മീഡിയം സൈസാണ്. ഇങ്ങനത്തെ ലോങ് ടൈപ്പ് ഇടാൻ ഇഷ്ടപ്പെട്ടിട്ട് അയ്യോ ലോങ് ആണല്ലോ എന്ന് വിചാരിക്കുന്നവർക്ക് പറ്റുന്നൊരു പാറ്റേണും സൈസും വെയിറ്റുമാണ് ഇതിന്. മെഹന്തിയിലാണ് വരുന്നത്. റെഡ് കളർ, ഇത് റെഡിനും മെറൂണിനും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പിന്നെ വരുന്നത് ദേ ബ്ലാക്ക്, നെക്സ്റ്റ് വരുന്നത് റാണി പിങ്ക്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 95 രൂപയാണ് കേട്ടോ. അടുത്തത് അതിൻ്റെ ഒരു സ്കൈ ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഈ ഒരു ഗോൾഡൻ കളറാണ്. അപ്പോൾ ഇങ്ങനെ 6 കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പം വേണ്ടതൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യുക. ഒരുപാടൊന്നുമില്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന നല്ലൊരു കമ്മലാണ്. 195 രൂപ. അടുത്ത ഐറ്റം കാണാം. നെക്സ്റ്റ് നോക്കിക്കേ, നല്ല ഫാൻസി ആയിട്ട് വരുന്ന അടിപൊളി ഒരു കമ്മലാണ്. കുറച്ച് കുർത്തിയുടെ കൂടെയും ഫാൻസി ആയിട്ടുള്ള ഇയറിങ്സിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന ഒരു കമ്മലാണേ. അതെ, അതിൻ്റെ അടുത്തൊരു പാറ്റേൺ ആണ് ഇത്. ഇതുപോലെ ഈ ഒരു കമ്മലാണ് ഞാൻ ഇട്ടേക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് എനിക്കറിയത്തില്ല. നല്ല ഭംഗിയുള്ള കമ്മലാണ്. അടുത്തത് ഈ ഒരു കമ്മലാണേ. ഇത് കുറച്ച് വലിപ്പക്കുറവാണ്. ഇത് ഫസ്റ്റ് വലിപ്പം, അതിൻ്റെ ചെറിയത്, അതിൻ്റെ ചെറുത്. പക്ഷേ എല്ലാത്തിനും സെയിം റേറ്റ് 45. പിന്നെ വരുന്നത് ഈ ഒരു ബ്ലാക്ക് മെറ്റലാണ്. നമ്മൾ ആദ്യം കണ്ട ഞാൻ ഇട്ടേക്കുന്നതിൻ്റെ ബ്ലാക്ക് മെറ്റൽ. ഞാൻ ഇതാ ഇട്ടേക്കുന്നത്, സിൽവറാണേ. പിന്നെ ദേ ഈ ഒരു കമ്മൽ, കുഞ്ഞു കമ്മലിൻ്റെ ബ്ലാക്ക് മെറ്റൽ. പിന്നെ വരുന്നത് ഒരു ഹാഫ് Ring ആണേ. സൈഡിൽ രണ്ട് മുത്തൊക്കെ ഇട്ടിട്ടുണ്ട്, 3 ലെയേഴ്സായിട്ട്. ഇതിൻ്റെ റേറ്റ് എനിക്കത് കഴിഞ്ഞ ദിവസത്തെ കാണിച്ചതാണോ? അല്ല, ഇതുപോലൊക്കെ ഒരെണ്ണമാണ്. റേറ്റ് വരുന്നത് 45 രൂപയാണ്. ഇനി കുറച്ച് കമ്മലുകളുണ്ട് കാണാം. അടുത്ത് നോക്കിക്കേ, നല്ല സ്ക്വയർ ഷേപ്പിൽ വരുന്ന ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള നല്ല കമ്മലാണ്. നല്ലൊരു പാർട്ടി വെയർ ആണേ. ഇതേ നോക്കിക്കേ, കണ്ടോ, ഒരു ഹോളിവുഡ് സ്റ്റൈലാണ്. 70 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ ഒരു വൈൻ കളറ്.
അടുത്തത് ഒരു പീച്ച് കളറ് 70 രൂപ. പിന്നെ ദേ ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു ബ്ലൂ കളർ. നെക്സ്റ്റ് വരുന്നത് ഒരു യെല്ലോ, കുഞ്ഞു മുത്തുകളാണ് ഇതിൽ ഹാങ് ചെയ്തേക്കുന്നത്. അടുത്തത് ഈ ഒരു പിസ്ത ഗ്രീൻ. അടുത്തത് വരുന്നത് അതിൻ്റെ തന്നെ വലിപ്പമുള്ളതാണ്, കുറച്ച് നല്ല സൈസുണ്ട് കേട്ടോ. റേറ്റ് വരുന്നത് 100 രൂപയാണ്. നമ്മൾ സൈസ് കമ്പാരിസൺ നോക്കുവാണെങ്കിൽ കണ്ടോ, നല്ല വലിപ്പ ഡിഫറൻസ് ഉണ്ട്. 100ഉം 70ഉം ആണ് വരുന്നത്. 100-ൻ്റെ അകത്ത് കുറച്ച് കളേഴ്സ് കൂടുതലുണ്ട്. നല്ല ഒരു വെറൈറ്റി ലുക്കായിരിക്കും ഈ ഒരു കമ്മലിടുമ്പം, യുണീക്കായിരിക്കും. ദേ കളർ നോക്കിക്കേ, വൈൻ. പിന്നെ വരുന്നത് ദേ ഒരു പർപ്പിൾ. സെയിം ആണോ? അല്ലല്ലോ, സെയിമാ തോന്നുന്നു. പർപ്പിളിന് വൈനും ഇടാം, അപ്പം കറക്റ്റായില്ലേ. ബ്ലാക്ക്, ഗ്രീൻ, യെല്ലോ, ബ്ലൂ, പിന്നെ ദേ ലാവൻഡർ, പീച്ച്, ദേ മെറൂൺ. ഇത് മറ്റേ വൈനും ബ്രൗണും ഒക്കെ ഇടാൻ പറ്റുന്ന മെറൂണാണ്. പിന്നെ വരുന്നത് ദേ പിസ്ത ഗ്രീൻ, സോറി ടീൽ ബ്ലൂ. നല്ല ഭംഗിയുള്ള പാർട്ടി വെയറുകൾക്കെല്ലാം ഇടാൻ പറ്റുന്ന നല്ലൊരു കളറാണ്. അതേ നോക്കി എന്തുമാത്രം കളേഴ്സ് ഉണ്ടെന്ന് നോക്കി. അടിപൊളി കമ്മലാണ്, നല്ല ബ്രാൻഡഡ് ആയിട്ട് വരുന്ന ഒരു ഐറ്റമാണ്. അപ്പം ചെറുതിന് 70ഉം വലുതിന് 100ഉമാണ് വരുന്നത്. ഇനി കുറച്ച് കമ്മലുകളുണ്ട് കാണാം. ഇത് വരുന്നത് നോക്കിക്കേ, കുറേ നമ്മൾ കൊണ്ടുവന്ന് കുറേ തീർന്നു. അതിൽ അടിപൊളി കളേഴ്സൊക്കെ ആദ്യമേ തീരും. അപ്പോൾ ഇത് സിംഗിൾ സിംഗിൾ പീസസേ ഉള്ളൂ. റേറ്റ് വരുന്ന 50 രൂപയാണേ. ഒരു ടീൽ ബ്ലൂ, ഇത് എല്ലാവരുടെയും ഫേവറേറ്റ് ഓറഞ്ച്, ഗ്രീൻ, പിസ്ത ഗ്രീൻ, ഒണിയൻ പിങ്ക്, ദേ റാണി പിങ്ക്. റാണി പിങ്ക് പറഞ്ഞാൽ നല്ല പർപ്പിളിനും ഇടാം കേട്ടോ. യെല്ലോ, പിന്നെ വരുന്നത് മെറൂൺ, പിന്നെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്നൊരു വൈറ്റ്, ഒരു മിൽക്കി വൈറ്റ് ക്രീമായിട്ടൊക്കെ ഇടാം. പിന്നെ വരുന്നത് ഒരു ലൈറ്റ് ബ്ലൂ ആണ്. റേറ്റ് വരുന്നത് 50 രൂപയാണേ. ഇത് വരുന്നത് ഈ ഒരു കമ്മലാണ്, റൗണ്ട് ഷേപ്പ് വന്നിട്ട് ഒരുപാട് നമുക്ക് സെയിലായി. 55 രൂപയാണ് റേറ്റ് വരുന്നത്. Black, yellow, blue, onion pink. പിന്നെ വരുന്നത് ഈ ഒരു കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ലൈറ്റ് ഒരു കളറ്. പിന്നെ അതിൽ തന്നെ ഒരു ഡിഫറെൻറ്റ് ഷേപ്പാണ്. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട് ആ ഒരു പാറ്റേൺ. ഇതൊക്കെ കുറേ തീർന്നു, നമ്മൾ എടുക്കുന്നിടത്ത് ഇതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. 55 രൂപയാണ് റേറ്റ് വരുന്നത്. നോക്കി, ഇത് നമ്മൾ ഒരിക്കൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിൻ്റെ നല്ല ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ് ഓറഞ്ച്. ഇതിൻ്റെ റേറ്റ് 75 രൂപയാണേ. അതിൻ്റെ ഒരു യെല്ലോ, ഓണിയൻ പിങ്ക്, പിന്നെ വരുന്നത് സ്കൈ ബ്ലൂ. ഈ മൂന്ന് കളേഴ്സ്, നാല് കളേഴ്സേ അവൈലബിൾ ഉള്ളൂ. അപ്പോൾ റേറ്റ് വരുന്നത് 75 രൂപയാണ്. വരുന്നത് ഒരു ലീഫ് പാറ്റേൺ ആണ്. 65 രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ രണ്ട് മൂന്ന് കളേഴ്സ് നമുക്ക് കിട്ടിയിട്ടുള്ളൂ. ദേ മൂന്ന് കളറുണ്ട്. പിന്നെ വരുന്നത് ദേ 40-ൻ്റെ ഈ രണ്ട്, ഇത് മറ്റേ അന്ന് കൊണ്ടുവന്ന് പെട്ടെന്നായിരുന്നു തീർന്നത്, 40 രൂപ കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. എല്ലാം നല്ല ഡെയിലി വെയർ ആയിട്ട് ഇടാൻ പറ്റുന്ന ഐറ്റംസ് ആണ്. 50 രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. ഇനിയും കുറേ ഐറ്റംസ് നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം അടുത്തടുത്ത വീഡിയോയിൽ ഇടാൻ. വരുന്ന വീഡിയോ കാണുന്നത് നന്ദി, നമസ്കാരം, ബൈ ബൈ.